പക്ഷെ കേട്ടിരിക്കും, മാവൂർ ഗ്വാളിയോർ റയോൺസിലെ ബിർള എന്ന് പറയുന്ന മുതലാളി പൾപ്പ് ഫാക്ടറി നടത്തുന്നതിന്റെ ഭാഗമായി ചാലിയാറിൽ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന മെർക്കുറി വെള്ളത്തിലൂടെ ഒഴുകി വിട്ടപ്പം അത് ശരിയാണോ തെറ്റാണോ എന്ന് ശാസ്ത്രജ്ഞന്മാരെയും കോളേജ് പ്രൊഫസർമാരെയും നാട്ടുകാരെയും ഒക്കെ ഉപയോഗിച്ച് പഠനം നടത്തിയ സംഘടനയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. 1977-ൽ സൈലന്റ് വാലി എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി പാലക്കാട് ജില്ലയിലെ കുന്തിപ്പുഴയുടെ തീരത്ത് തുടങ്ങാൻ ശ്രമിച്ചപ്പം അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അറിവ് പകർന്ന ഒരു സംഘടനയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അവസാനം അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആ പദ്ധതി നടപ്പിലാക്കാൻ പാടില്ല എന്നും അപൂർവമായ സൈലന്റ് വാലി വനത്തെ ഒരു ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴും ആ വനം കേടുകൂടാതെ അവിടെ കിടക്കുകയാണ്. അതുപോലെ കേരളത്തെക്കുറിച്ച്, കേരളം എല്ലാ കാര്യങ്ങളിലും ഒന്നാം സ്ഥാനത്താണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നതിനെപ്പറ്റി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ പരിശ്രമത്തിന്റെ ഭാഗമായി കേരള പഠനം 1, കേരള പഠനം 2, ഈ രണ്ട് പഠനങ്ങൾ നടത്തി. രണ്ടാമത്തെ പഠനം ഇപ്പോൾ ഈ അടുത്ത ദിവസം പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അതൊക്കെ വളരെ വളരെ അറിവ് പകരുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ ഭരണാധികാരികൾക്കും അവരുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് അടിസ്ഥാനമാകേണ്ട പാഠപുസ്തകങ്ങളാണ്. നമുക്ക് നാട്ടിൽ എന്ത് വികസന പ്രവർത്തനം നടക്കണമെങ്കിലും അതിന്റെ നിലവിലുള്ള സ്ഥിതി, അതിന്റെ കണക്ക്, അതിന്റെ വിവരങ്ങൾ അതറിയണം. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ചെങ്ങോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ എത്ര ആൾക്ക് കക്കൂസില്ല എന്നറിഞ്ഞാൽ മാത്രമേ ഇത്ര കക്കൂസിന് നമ്മളെ പദ്ധതിയിൽ പണം നീക്കി വെക്കാൻ പറ്റൂ, അല്ലേ? അപ്പൊ കണക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ചെങ്ങോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ 60 വയസ്സ് 59 വയസ്സ് കഴിഞ്ഞ എത്ര വയോജനങ്ങളുണ്ട്, 80 കഴിഞ്ഞവർ എത്രയുണ്ട്, 6 വയസ്സ് വരെയുള്ള കുട്ടികൾ എത്രയുണ്ട്, ഇതിന്റെയൊക്കെ കണക്കറിയണം. അപ്പൊ കണക്കുകൾ എന്ന് പറഞ്ഞാൽ വസ്തുതകൾ ഏത് വികസന പ്രവർത്തനത്തിനും അനിവാര്യമാണ്.